Hello guys, once again welcome back to my YouTube channel Nithya Diaries. അപ്പോൾ എല്ലാവരും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പറഞ്ഞാലൊരു സ്പെഷ്യൽ വ്ളോഗാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ nilaani മോളില്ലേ, അവൾ ആദ്യമായിട്ട് കടൽ കാണിക്കാൻ കൊണ്ടുപോകാനായിട്ടെന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഓണല്ലേ, ഓണത്തിൻ്റെ സമയത്ത് എടുത്തതായിരുന്നു കേട്ടോ. പക്ഷേ അത് പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് ആയിരുന്നു, കാരണം എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വന്ന് കാരണം ബിസി ആയിപ്പോയി. പിന്നെ ഇപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മളത് പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓണത്തിന് എടുത്ത വീഡിയോ ആണ്. ഞങ്ങൾ സാധാരണ എൻ്റെ മാരേജ് കഴിയുന്നതിന് മുൻപ് നമ്മുടെ ഓണം വെക്കേഷൻ സെലിബ്രേറ്റ് ചെയ്യുന്നത് നമ്മുടെ അമ്മമ്മയുടെ വീട്ടിലാണ് കേട്ടോ. എല്ലാവരും അങ്ങനെ ആവുമല്ലോ, അമ്മയുടെ വീട്ടിലാണ് സെലിബ്രേറ്റ് ചെയ്യുക. അപ്പോൾ മോളായതിന് ശേഷം ഞങ്ങൾ വന്നത് അമ്മമ്മയുടെ വീട്ടിലേക്ക് തന്നെയാണ്. കാരണം ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനൊന്നുമില്ല, അവിടേക്ക് മാത്രമാണ് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് സന്തോഷമായിട്ട് റിലേറ്റീവ്സ് എല്ലാവരും കൂടെ വരുന്നത്.
അങ്ങനെ ഇപ്രാവശ്യം ഓണത്തിന് വന്ന് നോക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞു നമുക്ക് ബീച്ചിൽ പോവാം, മോള് ഡെലിവറി കഴിഞ്ഞിട്ട് ഇതുവരെ ബീച്ച് കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ മെറ്റേണിറ്റി ഷൂട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ponnani beach ഇൽ പോയതാണ്. അപ്പോൾ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ എല്ലാവരും ഭയങ്കര ത്രില്ലായി. അപ്പോൾ എല്ലാവരും കൂടെ പോവാണ്, ബസ്സിലാണ് പോകുന്നത് കേട്ടാ. ആ നമ്മുടെ വീടിൻ്റെ അവിടുന്ന് രണ്ട് ബസ് കയറിയാലാണ് ponnani beach ഇലേക്ക് എത്തുക. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം കേട്ടോ ഉള്ളൂ കേട്ടോ നമ്മളവിടേക്ക്. അങ്ങനെ നമ്മളതാ ബസ് ഇറങ്ങി, എന്താ nilaani മോള് ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആള് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഔട്ടിങ് പോലെ പുറത്തേക്ക് വരുന്നത്. ഞാൻ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പോലും ഇത്ര ലോങ് വരുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ, അതായത് പുറത്തേക്കായിട്ട് വരുന്നത്. അപ്പോൾ ആൾക്കാരെ കണ്ടിട്ട്, അതായത് ക്രൗഡും അതുപോലെ ബഹളവും വണ്ടികളും ഒക്കെ കണ്ടിട്ട് ഭയങ്കര ഇതായി കാര്യമായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ ആള്. പിന്നെ
ഇപ്പൊ നമ്മുടെ nilaani മോൾ ആദ്യമായിട്ട് കടൽ കാണാൻ പോവാണ് അല്ലേ?
നമ്മൾ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ നടക്കുന്ന വഴിയിൽ തന്നെയാണ് വണ്ടി പോകുന്നത്. ഒപ്പം ഈ ആൾക്കാരും വരുന്നത് കാരണം ബ്ലോക്കായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു നടക്കാനായിട്ടാ. പിന്നെ ഇത് സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുമാണ്, നല്ല തിരക്കുണ്ട് ബീച്ചിലിട്ടാ. പിന്നെ nilaani മോള് നടന്നു പോകുന്ന കാണാല്ലേ, ആള് പറഞ്ഞാൽ ഈ ബീച്ചിൻ്റെ അടുത്തെത്തുമ്പോൾ കാക്കകൾ നല്ലോണം ഉണ്ടാവുമല്ലോ, കാക്കയും ഒപ്പം നല്ല തെളിഞ്ഞ ആകാശമൊക്കെ കാണുമ്പോൾ ആൾ കാര്യമായിട്ട് തന്നെ നോക്കുന്നുണ്ട്, എന്തൊക്കെയോ ആൾ കാര്യമായിട്ട് കാണുന്നുണ്ട് ട്ടാ.
അത്യാവശ്യം നല്ല തിരക്ക് തന്നെ നമ്മുടെ ബീച്ചിലുണ്ടായിരുന്നു കേട്ടോ. സീസൺ ആയതുകൊണ്ട് തന്നെ ഞാൻ പറയണ്ടല്ലോ, വെയിലും ഉണ്ടായിരുന്നു കേട്ടോ.
ഒപ്പം നല്ല
ഞങ്ങൾ ഏകദേശം അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ അങ്ങോട്ട് എത്തുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെ എത്തിയിട്ട് മോൾക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വേറൊരു കോസ്റ്റ്യൂം ഇട്ടിട്ട് ഫോട്ടോ എടുക്കണം എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെ എത്തിയ സ്ഥിതിക്ക് എല്ലാവരും കൂടെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കാന്ന് വെച്ചിട്ട് എല്ലാവരും പിടിച്ചു നിർത്തി ഈ ഒക്കെ പറഞ്ഞു കേട്ടോ.
ഇങ്ങട് തിരിച്ചേനെ. അമ്മട് പൊന്നെ കടല് കണ്ടാ.
ഫോട്ടല്ല, വീഡിയോ. മേമ നിക്ക്, മേമ എന്താ മാറിക്കണ്?
ആ ടർക്കി മാറ്റിട്ടോക്ക്. ഇവിടെ നോക്കിയേ നീല കൊമ്പിടു. എന്തേ അമ്മ കണ്ട അറിയണ ആളാ കാണ പോണ പോലെ നോക്കണോക്ക്.
ആൾക്കാരെ നോക്കണേ, കടലല്ല. അമ്മട് കുട്ടാ.
പിന്നെ എൻ്റെ മോൾക്ക് തോളത്തിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആൾക്ക് അവിടെ കയറ്റുമ്പോഴത്തേനും ഭയങ്കര സന്തോഷമാണ്. കാരണം ഉയരത്തിലിരുന്ന എല്ലാ കാഴ്ചകളും കാണാമല്ലോ. ഒക്കത്തിരിക്കണ ഇഷ്ടം തന്നെയാണ്, പക്ഷെ കൂടുതൽ ഇഷ്ടം ഇങ്ങനെ മേലെ കയറിയിരിക്കാനാണ് കേട്ടോ. അതാണ് ഞാൻ എപ്പോഴും അങ്ങനെ പിടിക്കുന്നത്.
ആ, ദേ ഇങ്കു ഓടി കളിക്കുന്നു. എന്തേ?
അത് ഊരാനാ, ഇനി എവിടെയെങ്കിലും പോകും.
ആ, ഞാൻ അവിടുത്തെ പോയിന്റ് വള്ളം വേണത്ര, വള്ളം.
വെള്ളം ഏതോ
ഇനി നമ്മൾ നമ്മുടെ nilaani മോളുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ആൾക്ക് അത് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ അത് ഡിസ്റ്റർബൻസ് ആണ് ആൾക്ക്. സംഭവം നെറ്റ് ബേബി നെറ്റാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിങ്ങനെ നെറ്റിൻ്റെ ഡ്രസ്സ് നമുക്കാണെങ്കിലും കംഫർട്ട് ഇല്ലെങ്കിൽ ഇടാൻ ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. എന്തായാലും ഞാൻ ബീച്ച് വന്നിട്ട് ആ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ മൾട്ടി കളറായിട്ടുള്ള ഡ്രസ്സാണ്, നിങ്ങൾ ഇതിൽ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും. അത് ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്. അപ്പോൾ ഓണത്തിന് മേടിച്ചാണ്, ഞാൻ മേടിച്ചാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ഇത് കണ്ട പാടന്നെ എടുത്ത ഡ്രസ്സാണ്. ഞാൻ ഓണം ഷോപ്പിംഗ് ബ്ലോഗിൽ ഈ ഒരു ഫ്രോക്ക് കണ്ടിട്ടുണ്ടായിരുന്നു, കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായപ്പോൾ അപ്പം തന്നെ എടുത്ത് ഞാൻ മോൾക്ക് എന്തായാലും ഫോട്ടോ എടുക്കണം എന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ അതും ബീച്ച് വന്നെടുക്കുമ്പോൾ ഒന്നും കൂടി ലൈറ്റൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ആളും
ഇത് തലേ കുത്താൻ പറ്റണേ റൗണ്ട് റൗണ്ട് അത് എടുക്കണോ?
അടത് പൂവാ, ഓട് കുഞ്ഞു പൂവാ. അത് ആ പാവ ഇത് ശരിയാക്കിട്ട് കൊടുത്താ മോളെ ഇങ്ങോട്ട് തരീ.
ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് നോക്കുമ്പോൾ ആള് വേറെ ലെവലായിട്ടോ. ഞാൻ വിചാരിച്ചത് എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ ഒരുപാട് നന്നായിട്ടുണ്ടായിരുന്നു ആ ഡ്രസ്സ് അവൾക്ക് കിട്ടാൻ. നല്ല ലെങ്ത്തും കറക്റ്റ് ആയിരുന്നു, വല്ലാണ്ട് ഇങ്ങനെ നിലത്തിട്ട് അഴിയുന്നുമില്ല, എന്നാൽ കറക്റ്റ് ലെങ്ത്തിലും കിട്ടി. പിന്നെ വലിയ കുഴപ്പമില്ലാതെ ആൾ നിൽക്കുന്നുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ക്യാമറയിലേക്ക് നോക്കുന്നില്ല, അതാണ് പ്രശ്നം.
അവിടെ കൂട്ടനെ. ആ അയ്യോ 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 അയ്യോ. എങ്ങടാ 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 ഓരെ കൂടെ കളിക്കാൻ പോവാനാ? ഓരെ കൂടെ കളിക്കാൻ പോവാനാണോ? ഓരെ കൂടെ കളിക്കാൻ പോവാനാണോ? കേട്ടോ? ഓ കണ്ടിട്ടുണ്ടാ? ആ ആ ഇനി നിർത്തി.
അങ്ങനെ എൻ്റെ nilaani മോൾ ആദ്യമായിട്ട് കടലിലേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടാ. ഒരുപാടൊന്നും നനയ്ക്കണമെന്ന് വിചാരിച്ചല്ല, കാലൊന്ന് ജസ്റ്റ് ആ വെള്ളത്തിലൊന്ന് തട്ടിക്കണമെന്നേ വിചാരിച്ചുള്ളൂ കേട്ടോ. പക്ഷേ ആദ്യത്തെ തിര വന്ന് നോക്കുമ്പോൾ ആൾ ഭയങ്കര എക്സൈറ്റഡ് ആയി. രണ്ടാമത്തെ തിര അങ്ങോട്ട് കയറിയില്ല കേട്ടോ. മൂന്നാമത്തെ തിരയിൽ പിന്നെ ഞാൻ വീണ്ടും കാല് വെച്ച് നോക്കുമ്പോൾ ആൾ ചെറുതായിട്ട് പേടിക്കുന്നുണ്ടോയെന്ന് തോന്നിട്ട്. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ പറയില്ലേ, ഈ കുട്ടികൾക്ക് വെള്ളം കാണിച്ചു കൊടുക്കുമ്പോൾ പേടിയാവും, വല്ലാണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ എന്നൊക്കെ. അപ്പോൾ അവൾക്ക് ചെറുതായിട്ട് പേടി പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ അധിക നേരം കടലിൻ്റെ ആ ഭാഗത്തേക്ക് നിന്നില്ല. പിന്നെ അവളെ എടുത്തിട്ട് അമ്മയുടെ അടുത്ത് കൊണ്ടാക്കി കൊടുത്തു കേട്ടോ. കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിങ്ങനെ കളിപ്പിച്ചു, അത്രേ ഉണ്ടായുള്ളൂ. കാരണം അധികം നമുക്ക് അതിനുള്ള പ്രായമായിട്ടില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ വെള്ളം കാണുമ്പോൾ ഇങ്ങനെ വരുന്നൊക്കെ കാണുമ്പോൾ. പിന്നെ അമ്മയും വെള്ളത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അമ്മ കടലിൻ്റെ വക്കത്തിരിക്കുകയായിരുന്നു. അമ്മ വെള്ളത്തിൽ ഇറങ്ങണില്ല പറഞ്ഞു, മോളെടുത്തിട്ട് ഇരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ അടുത്ത് കൊണ്ടാക്കാന്ന് വെച്ചിട്ട് ഞങ്ങൾ കൊണ്ടാക്കി. പിന്നെ അതിനുശേഷം ഞാനും മക്കളും എല്ലാവരും കൂടെ വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണ് ഉണ്ടായത്. പിന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങണ കാര്യം പറയുമ്പോൾ എനിക്ക് കടലിലേക്ക് ആഴത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര പേടിയാട്ടാ. കാരണം ചെറുപ്പത്തിൽ ആ ഇങ്ങനെ ഈ മൂന്നാം പക്കം പറഞ്ഞൊരു മൂവി ഉണ്ടല്ലോ, ആ മൂവി കണ്ടതിന് ശേഷം എനിക്ക് കടൽ ഭയങ്കര ആഴത്തിലേക്ക് പോകുമ്പോൾ കടലിഷ്ടമാണ്, പക്ഷെ ആഴത്തേക്കൊന്നും പോവില്ല. മുട്ടിന് താ മുകളിൽ വെള്ളമുള്ളിടത്തൊന്നും ഞാൻ പോവില്ല.
സംഭവം എനിക്ക് നീന്താനും എല്ലാത്തിനും അറിയാം, പക്ഷെ കടൽ എന്താണാവോ എനിക്ക് ആ ഒരു സമയത്ത് എനിക്ക് പേടിയാണ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ ചെറുപ്പത്തിൽ സിൽവർ സ്റ്റോം പോയി നോക്കുമ്പോൾ ഇങ്ങനെ ബീച്ചിൻ്റെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലേ, അതിൽ ചാടിയിട്ട് എനിക്ക് ശ്വാസം കിട്ടാണ്ടായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം വെള്ളം എല്ലാവരും ഫ്രണ്ട്സൊക്കെ അങ്ങനെ ആഴത്തിലേക്ക് പോവുക, അപ്പം ഞാനും അവരുടെ കൂടെ പോയതാണ്. പക്ഷേ പോയി നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടും ഒക്കെ ആയിപ്പോയി.
അതുകൊണ്ട്
കടലിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒപ്പം ഒരാൾ വേണം, ഒറ്റയ്ക്കൊന്നും ഞാൻ ഇറങ്ങില്ല കേട്ടാ. പിന്നെ ഹസ്ബൻഡിൻ്റെ കൂടെ ആയപ്പോഴും വന്ന് നോക്കുമ്പോൾ ചേട്ടൻ്റെ കൈ പിടിച്ച് ഇറങ്ങുന്നല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്കൊന്നും അങ്ങനെ ഇറങ്ങി പോവില്ല, ഭയങ്കര പേടിയാണ്. അതിനുശേഷം ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്നുട്ടാ, കാരണം നമ്മുടെ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം സൂര്യനെ നന്നായിട്ട് കാണാനുണ്ടായിരുന്നു. പിന്നെ അന്ന് നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കടലിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകുന്ന, അതായത് ആ കടലിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ വ്യൂ അല്ലാണ്ട് അതിൻ്റെ മുകളിൽ മേഘങ്ങൾ നിന്നിട്ട് മേഘത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ സൂര്യൻ ഇറങ്ങിപ്പോകുന്ന രീതിയിലാണ് കാണാനുള്ളത്. പക്ഷെ നല്ലൊരു ഭംഗിയുള്ള കാഴ്ച തന്നെയായിരുന്നു. ഇതുവരെ നമ്മൾ കടലിലേക്ക് ഇറങ്ങി പോകുന്നതല്ലേ കണ്ടുള്ളൂ. അപ്പോൾ മേഘത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു പൊട്ട് പോലെ ഇങ്ങനെ മാഞ്ഞു പോകുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി അത് ആ ഒരു വിഷ്വൽ പെട്ടെന്നായിരുന്നു, ഒരു വിത്തിൻ സെക്കൻഡ്സിൻ്റെ ഉള്ളിലാണ് അങ്ങനെ അങ്ങട് മാഞ്ഞു പോയേട്ടാ.
പോയി
പക്ഷെ അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടാ.
പോയി പോയി പോയി.
അതും ഞാൻ nilaani മോളുടെ അടുത്ത് വന്നിട്ടാണ്. പിന്നെ ആള് എന്താണ്, ആൾക്ക് ചെറുതായിട്ട് വിശക്കണൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ കടലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കാഴ്ചകൾ കണ്ട് ആൾക്കാരൊക്കെ കണ്ടിട്ട് ബീച്ചൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ആളിട്ടാ. അപ്പോൾ ആളുടെ അടുത്തൊന്ന് പോയി കുറച്ച് നേരമൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞു. പിന്നെ അവൾക്ക് എന്തെങ്കിലും മേടിച്ച് കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ട് മേടിച്ച് വെക്കാൻ വേണ്ടിയിട്ട് അവളെയും കൂട്ടിയിട്ട് ഞങ്ങൾ ഈ സംഭവം നമ്മുടെ കളിക്കുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അങ്ങോട്ട് പോവാണ് കേട്ടോ ഞങ്ങൾ.
പിന്നെ അവൾക്ക് ഈ കളറുള്ളൂ.
എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുന്നത് വെറുതെയാണ് സത്യം പറഞ്ഞാൽ.
അതെന്താ റേറ്റ്?
ഒന്നും എടുത്ത് കളിക്കില്ല, കളിക്കുന്ന സംഭവങ്ങളൊന്നും എടുത്ത് കളിക്കില്ല ആള്.
എൺപതോ?
അവളുടെ പ്രത്യേകത അവളുടെ പ്രത്യേകതയാണോന്ന് എനിക്കറിയില്ല, ഒട്ടുമിക്ക കുട്ടികളും അങ്ങനെയാവും തോന്നുന്നു.
ഈ വേറെ ഏത് കളറുള്ളത്?
കളിക്കാനുള്ള ടെഡി ബിയേഴ്സും അതുപോലെ ഒരുപാട് കിലുക്കങ്ങളൊക്കെ ഉണ്ട് വീട്ടിൽ.
രണ്ട് കളർ മാത്രം.
പക്ഷെ അതൊന്നും എടുത്ത് കളിക്കില്ല. പകരം എന്താ വെച്ചാൽ ഈ നൂലില്ലേ, തുണിയുടെ നൂല്, ആ നൂല്, അതുപോലെ അരിപ്പ, അതുപോലെ നമ്മൾ വീട്ടിൽ വെക്കുന്ന വല്ല പാക്കറ്റ് കവറ്, അങ്ങനത്തെ സംഭവങ്ങൾ, ഇല ഇല നല്ല ഇഷ്ടമാണ്.
അതേതാ, ഗ്രീനാ? ഏ, ഏത് കളറാ? ഇത് ബ്ലൂവും അതോ? അതും ബ്ലൂ തന്നെയല്ലേ?
ചില സമയത്ത് നല്ല വഴക്ക്, അതായത് ഒരുമാതിരി കരച്ചിലൊക്കെ കരയുമ്പോൾ ഞാൻ മാവിൻ്റെ ഇല, തുളസിയുടെ ഇല കൊടുന്നു.
ഇത് വേണ്ട, ഇതാ വേണ്ട കുഞ്ഞോ? ഇത് മതിയാ?
തുളസിയുടെ ഇല ഞാൻ കൊടുക്കാറില്ല, മാവിൻ്റെ ഇല പിന്നെ അങ്ങനെ കടിക്കാൻ കിട്ടില്ലല്ലോ.
ആര്?
അപ്പം മാവിൻ്റെ ഇല കൊടുന്നിട്ട് കുട്ടിക്കിട്ട് കൊടുക്കും. അപ്പോൾ അതുമ്മ ഇരിക്കും, അതുമ്മ ഒരുപാട് നേരം ഇരുന്ന് കളിക്കും. അതിങ്ങനെ കറക്കിയിട്ടും പിടിച്ച് പറിച്ചിട്ടൊക്കെ ഇങ്ങനെ കളിക്കും. അത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ബീച്ചൊക്കെ കണ്ടിരിക്കുന്ന സമയത്താണ് കടലിൻ്റെ ഉള്ളിലേക്ക് രണ്ട് പേര് ഇറങ്ങി പോയിട്ടുണ്ട് കേട്ടോ, ബോയ്സ്. അപ്പോൾ ഇവർ നല്ല ആഴത്തേക്ക് പോയതായിരുന്നു. അവർ വേറെ സേഫ്റ്റിയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ പോലീസ് വന്നിട്ട് വിളിച്ചിട്ടുണ്ട് കേട്ടോ അവരെ. അപ്പോൾ അവരെ കരയ്ക്ക് കയറ്റുകയാണ്. പിന്നെ അര കഴിയാറായിരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് കടലിൽ ഇറങ്ങാൻ പാടില്ല, വേലിയേറ്റ സമയമാണ്. അതുകൊണ്ട് എല്ലാവരും കയറണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കയറി നിൽക്കുന്ന സമയത്താണ് ഇവർ വെള്ളത്തിലോട്ട് ഇറങ്ങിപ്പോയത് കേട്ടോ.
അപ്പോൾ പോലീസ് പിടിച്ച് കൊണ്ടുപോവുകയൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് കടലിലേക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ, ആഴത്തേക്കും ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ കടയുടെ പക്കത്തിരുന്നിട്ട് നമ്മുടെ ഉണ്ണീട് കളിക്കുന്നുണ്ടായിരുന്നു. ഇങ്കും അതുപോലെ അച്ചുമോളും കളിക്കുന്ന കൂടെ ഞാനും അവരുടെ കൂടെ ഇങ്ങനെ ഉണ്ടാക്കി കളിക്കുന്നുണ്ട്. പക്ഷെ തിര വന്നിട്ട് അതൊക്കെ ചേട്ടപടേന്ന് കൊണ്ടുപോയി പെട്ടത്തായിരുന്നു. അപ്പോൾ കുറേ കാലമായി ഇങ്ങനെയൊക്കെ ഇരുന്ന് കളിച്ചിട്ട് നനഞ്ഞിട്ടൊക്കെ. പക്ഷെ ഇത് എട്ടിൻ്റെ പണിയാണ് എനിക്ക് തന്നത്. കാരണം ഞാനിട്ട ഡ്രസ്സിൻ്റെ കളറ് പകുതി മുക്കാലും ഈ ഒരു ഉപ്പുവെള്ളത്തിൽ ഇരുന്നതിലൂടെ പോയിട്ടാ. എനിക്ക് ആ ഡ്രസ്സ് ഇനി ഇടാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം ഉപ്പുവെള്ളത്തിൽ നമ്മുടെ ഈ ഡ്രസ്സ് വന്നാൽ മിക്ക ഡ്രസ്സുകളും അങ്ങനെ ചായ മുക്കുന്ന ഡ്രസ്സുകളൊക്കെ പോവില്ലേ, കളറ് പോവില്ലേ. അതുപോലെ എനിക്ക് വാങ്ങി, ഞാൻ ആദ്യമായിട്ട് ഓണത്തിന് വാങ്ങിയ ആ ഡ്രസ്സാണ്, അത് ഇനി ഇടാൻ പറ്റാത്ത അവസ്ഥയിലായി. അങ്ങനെ നമ്മളിതാ nilaani മോളുടെ അടുത്ത് വന്ന nilaani ഇതാ ചെറിയൊരു വിശപ്പും കാര്യങ്ങളും ഉണ്ട്. വെള്ളമാണെന്ന് വെച്ചാൽ ആൾ കുടിക്കില്ല. ഈ ബോട്ടിലെ വെള്ളമില്ലേ, അത് ആൾ കുടിക്കൂല, അതാ
ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവും.
ഡി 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 പൊട്ടിയ നല്ല രസാ.
പ്രശ്നം.
പുതിയ ചെരുപ്പല്ലേ? നില നില നില
അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ.
ജാട പിടിക്കാൻ തുടങ്ങിയാണ്.
ഇനി നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഐസ്ക്രീമാണ്. അപ്പോൾ എല്ലാവർക്കും ഐസ്ക്രീം വാങ്ങിച്ചു കൊണ്ട് കൊടുക്കണം. അപ്പോൾ മിക്ക ആൾക്കാർക്കും കോണാണ് ഇഷ്ടം, എനിക്കും കോൺ തന്നെ ഇഷ്ടം. അപ്പോൾ ഒരുപാട് പേര് കോണും പിന്നെ വാനില സ്ട്രോബെറി ഒക്കെ ആയിട്ട് വാങ്ങി.
Strawberry, vanilla, chikoo, mango, tender coconut ഏതാ വേണ്ടേ? എത്ര? രണ്ടാണോ? രണ്ട് കോണും കൂടെ ഏട്ടാ, രണ്ട് കോണും കൂടെ അഞ്ചെണ്ണം വേണം.
അഞ്ചും രണ്ട് ഏഴേ ഉള്ളു.
ഏഴ് കോണ്, ഏഴ് കോണ്, രണ്ട് വാനില, ഒരു സ്ട്രോബെറി. ഏഴ് കോണ്, രണ്ട് വാനില. അത് വാങ്ങിക്കോട്ടെ മാമേ പൈസ. Okay set. പാവ എന്റെ കുട്ടിട്ടാ.
അങ്ങനെ എല്ലാവർക്കും വാങ്ങി നോക്കുമ്പോൾ ഒരാൾക്ക് മാത്രം വാങ്ങിയില്ല. ആരാ? nilaani മോള്. ആള് നമ്മൾ കഴിക്കണ കണ്ടിട്ട് പാവമുണ്ടടോ, കൈ കുടിച്ചോണ്ടിരിക്കുക, കൈ രണ്ടും മാറി കുടിച്ചോണ്ടിരിക്കുക, വേറെ ഒന്നും കിട്ടണില്ലല്ലോ അവൾക്ക്.
കുറച്ചും കൂടി കഴിഞ്ഞ് നമുക്ക് ഇടക്കിടക്ക് കോണ് വാങ്ങി കഴിക്കാട്ടോ. കള്ള
ഐസ്ക്രീമൊന്നും കൊടുക്കാറായിട്ടില്ലല്ലോ.
ഒന്ന് വെട്ടണോക്ക്.
ഞങ്ങള് വിരല്
ഞങ്ങളിവിടെ വിരല് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണ്ടല്ലോ കണ്ണേ. അമ്മു മിത സോ ഫാസ്റ്റ്. അമ്മ കാണാനില്ലേ, പൊടി പോലുമില്ല കാണാൻ. ശ്രീമോള് എന്തായി തീരുമാനാക്കിയാ?
കഴിയുന്നു.
സുമിത ആ കൊഴപ്പില്ല. ഇങ്കു ഫസ്റ്റ് കിട്ടിയ ആളാ. ഫസ്റ്റ് അല്ല അല്ല എന്നാലും വേണ്ട. അച്ഛനെ എടുത്തേ, അച്ഛനെ എടുത്തേ.
ഇവിടെ ഒരാള് രണ്ടു പേരിലൊക്കെ.
ഇവിടെ രണ്ട് രണ്ട് ഐസ്ക്രീമാണ് തിന്നോണ്ടിരിക്കുന്നത് മാറ്റി മാറ്റിയിട്ട്. അതാ പിടിക്കാൻ പോണ് കണ്ട. Sub jail.
അങ്ങനെ ഇതാ ഞങ്ങൾ ബീച്ചൊക്കെ കണ്ട് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന വഴി നമ്മൾ ബസ് പൊന്നാനിന്ന് ബസ് നമുക്ക് കിട്ടിയ edappal ഇക്ക്. അപ്പോൾ edappal ഇൽ നിന്ന് വീട്ടിലേക്ക് എത്തണമെങ്കിൽ ഇനി ഓട്ടോ വിളിക്കണം. കാരണം ബസ് ഏകദേശം ഏഴര വരെ ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടേക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ട് ഓട്ടോ വിളിച്ചു. ആദ്യത്തേൽ മക്കളൊക്കെ കയറി, രണ്ടാമത്തേൽ ഞങ്ങളും കയറി. ഇതാ വീട്ടിലേക്ക് പോവാണ്. അമ്മയുടെ വീട്ടിലേക്ക് തന്നെയാണ് പോകുന്നത് കേട്ടോ. രണ്ട് ദിവസം അവിടെ നിന്നിട്ട് എല്ലാവരും പോവുള്ളൂ, അങ്ങനെയാണ് തീരുമാനം. അങ്ങനെ ഇതാ പോവാണ് വീട്ടിലേക്ക്. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ മേമയുടെ കുറച്ച് കളക്ഷൻ കേട്ടോ. അതായത് നമ്മുടെ പത്ത് പൈസയില്ലേ പണ്ടത്തെ ക്യാഷ്, നമ്മളൊക്കെ കുഞ്ഞെ കുട്ടിയാകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്യാഷാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലൊക്കെ ഉള്ളത് മുതൽ മേമയുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ആ കളക്ഷൻസും കൂടി നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, ഇപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ അല്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ചാച്ചാ, ബൈ ബൈ, ടേക്ക് കെയർ.